കവിയൂർ പൊന്നമ്മയുടെ വേർപാടിൽ മനംനൊന്ത് പ്രിയ നടൻ മമ്മൂട്ടി. പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിക്ക് ആദരാഞ്ജലികൾ എന്നാണ് മമ്മൂട്ടി സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പ്രിയ നടിയുടെ അപ്രതീക്ഷിത വേർപാട് സിനിമാ ലോകത്തെയും പ്രേക്ഷകരെയും ഒന്നടങ്കം ദുഃഖത്തിലാഴ്ത്തിയിരിക്കുന്നു. വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് ചികിത്സയിലിരിക്കെയാണ് കവിയൂർ പൊന്നമ്മ അന്തരിച്ചത്. അറുപത് വർഷക്കാലം മലയാള സിനിമാ രംഗത്തെ നിറസാന്നിധ്യമായിരുന്നു. അമ്മ വേഷങ്ങളിലൂടെ മലയാളികളുടെ പ്രിയപ്പെട്ട അമ്മയായി മാറുകയായിരുന്നു കവിയൂർ പൊന്നമ്മ. നാല് തവണ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള സംസ്ഥാന പുരസ്കാരം സ്വന്തമാക്കി. എഴുപത്തിയൊൻപതാം വയസ്സിലാണ് അന്ത്യം സംഭവിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. പ്രിയ നടിക്ക് ആദരാഞ്ജലികൾ.